ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു ചെമ്മീൻ ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ബിരിയാണി ഉണ്ടാക്കിയിട്ട് കാണിക്കുന്നത്. ചെമ്മീനും അതിൻ്റെ തലയും രണ്ടും വെച്ചിട്ടാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്മീൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നോർമൽ മസാല വെച്ചിട്ട് തന്നെയാണ് ചെമ്മീൻ മാരിനേറ്റ് ചെയ്തത്. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ട് ചെമ്മീൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ചെമ്മീനെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കുന്നതിന് മുന്നേറ്റ് കുറച്ച് ഉള്ളി ഒന്ന് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്. കുറച്ച് മേലെ ഡെക്കറേഷന് വേണ്ടിയിട്ടും നമുക്ക് ഉള്ളി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ മസാലയിലേക്ക് വേണ്ടിയിട്ടും ഫ്രൈ ചെയ്ത ഉള്ളി ഞാൻ ഇടാറുണ്ട്. അങ്ങനെ ഇട്ടാൽ മസാലക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഉണ്ടാവൽ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ഗീയും അതുപോലെ തന്നെ കുറച്ച് ഓയിലും, വെളിച്ചെണ്ണ ഒഴിക്കാൻ നമുക്ക് ഏത് ഓയിലും വേണ്ടിക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും കൂടി ചേർത്തിട്ട് നമുക്ക് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഉള്ളിയൊന്നും പൊരിയാണ്ട് വേഗം ഒന്ന് കരിഞ്ഞ പോലെയാവും. ഏകദേശം ഈ ഒരു കളറാകുമ്പം തന്നെ നമുക്ക് ഉള്ളിയെല്ലാം ഓയിലിൽ നിന്ന് ഉള്ളി ഫ്രൈ ചെയ്ത് സെയിം പാനിൽ തന്നെയാണ് മസാല ഉണ്ടാക്കുന്നത്. മസാല ഉണ്ടാക്കുന്നതിന് മുന്നേറ്റ് നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് കുറച്ച് ഓയിൽ കോരി മാറ്റി വെക്കാം. നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ ഓയിൽ ഉപയോഗിച്ചിന്. അത്ര ഓയിൽ നമുക്ക് മസാലയ്ക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഓയിൽ മാറ്റി വെക്കാം. നമുക്ക് പയ്യെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഓയിലിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 മീഡിയം സൈസ് ഉള്ളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചെറിയ ക്വാണ്ടിറ്റിയിലെ ബിരിയാണി ആക്കുന്നതുകൊണ്ടാണ് 2 ഉള്ളി മാത്രം എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഉള്ളി നന്നായി വഴന്ന് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്താൽ കുറച്ചും കൂടി പെട്ടെന്നായി തീരും. ഉള്ളിയെല്ലാം നന്നായി വഴന്ന് വന്നാലേ നമ്മുടെ ബിരിയാണി മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഉള്ളി നന്നായി വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നന്നായി വഴന്ന് വന്ന ഉള്ളിയിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ginger garlic and chilli paste ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 2 വലിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി ഞാൻ രണ്ടെണ്ണം തന്നെ എടുത്തിട്ടുണ്ട്. ഉള്ളിൻ്റെ സെയിം അളവ് തന്നെയാണ് ഞാൻ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഉള്ളിയും തക്കാളിയും സെയിം അളവിലെടുക്കുമ്പോഴാണ് എനിക്ക് മസാലയ്ക്ക് കുറച്ചും കൂടിയും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതായിട്ട് തോന്നൽ. നിങ്ങൾക്ക് തക്കാളീൻ്റെ അളവ് കുറക്കണമെങ്കിൽ 1.5 തക്കാളി ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി അടച്ച് വെച്ചിട്ട് നമുക്ക് തക്കാളി നന്നായി വെന്തുടയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തക്കാളിയിലും നന്നായി വെന്തുടഞ്ഞാലേ നമ്മുടെ മസാല നല്ല അടിപൊളിയായിട്ട് കിട്ടും. നിങ്ങൾക്കിങ്ങനെ വഴറ്റുന്നില്ലെങ്കിൽ ഇതെല്ലാം കൂടി ഒന്ന് കുക്കറിൽ 2 വിസിലടുപ്പിച്ചെടുത്താലും നമുക്ക് എളുപ്പത്തിൽ മസാല ഉണ്ടാക്കി കഴിയുന്നതാണ്. ഇനി ഇതിലേക്ക് ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീനും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ചെമ്മീനും മസാലയും നല്ല രീതിയിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി മസാലയിലേക്ക് കുറച്ച് ഒരു പുളിപ്പിനായിട്ട് ഞാൻ ഒരു ഹാഫ് ലെമൺ ഒന്ന് സ്ക്വീസ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന് പകരം തൈരാണ് ഇഷ്ടമെങ്കിൽ തൈരും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈം നിങ്ങൾക്ക് ഉപ്പും എരിവെല്ലാം ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവ് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ മസാലക്ക് ആവശ്യത്തിനുള്ള എരിവ് ഉണ്ടായതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് മെയിനായിട്ടുള്ളൊരു സംഭവമാണ് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി. അതിൽ ഡെക്കറേഷനിലെ ഉള്ളി മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്യണം. ഫ്രൈ ചെയ്ത ഉള്ളി നമ്മൾ മസാലയിലേക്ക് ചേർത്താൽ മസാലയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇത് സ്കിപ്പ് ചെയ്യാതെ ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കേണ്ടതാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഗീ റൈസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ ഗീയും 5 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും ഒരു കഷ്ണം പട്ടയും കറാമ്പും ഏലക്കായും കൂടി ചേർത്തിട്ടൊന്ന് നന്നായി എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അരിയുടെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം എടുക്കാം. ഞാൻ കറക്റ്റ് അളവ് പറയുന്നില്ല അരി. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്തതും കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടി ചേർത്തിട്ട് വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അരിയും കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഉപ്പ് കുറച്ച് അല്പം കൂടി നിൽക്കുന്ന രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കണം. എന്നാലേ വെയ്യ നെയ്ച്ചോറിന് നല്ല പെർഫെക്റ്റായിട്ട് ഉപ്പുണ്ടാവും. ഒരു 10-15 മിനിറ്റ് അടച്ച് വെച്ചാൽ തന്നെ നെയ്ച്ചോറ് നല്ല പെർഫെക്റ്റായിട്ട് റെഡിയായി കിട്ടും. ഇപ്പോൾ നെയ്ച്ചോറെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നൊരു പകുതി ഭാഗം നെയ്ച്ചോറ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്.
ഇനി ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചെമ്മീൻ്റെ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും നമുക്ക് നേരത്തെ മാറ്റി വെച്ച നെയ്ച്ചോറ് ഇട്ട് കൊടുക്കാം. ഇനി മുകളിലായിട്ട് ഗരം മസാലയും മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈം നിങ്ങൾക്ക് അണ്ടിയും മുന്തിരിയെല്ലാം ഇഷ്ടമാണെങ്കിൽ അതും കൂടി നെയ്യിൽ വറുത്തതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് നമുക്കൊന്ന് ദം ചെയ്ത് വെക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബിരിയാണീൻ്റെ റെസിപ്പിയാണിത്. നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾ മസാല ഉണ്ടാക്കിയിട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.